ജൂൺ മാസം മൂന്നാമത്തെ ഞായറാഴ്ച ലോകമെമ്പാടും ഫാദേഴ്സ് ഡേ ആഘോഷിക്കാറുണ്ട്. പക്ഷേ ഈ ദിവസം പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കാറ് പോലുമില്ല. അങ്ങനെ ആഘോഷിക്കണമെന്ന് ഞാൻ നിർബന്ധമായിട്ട് പറയുന്നില്ല. പക്ഷേ അച്ഛനെന്ന് പറയുമ്പോൾ വളരെ കാലമായിട്ട് നാം ഒരിക്കലും തുറക്കാത്ത ഒരു സമ്മാന പൊതിയാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ കൂടെ ഉണ്ട്, പക്ഷെ നമ്മളത് റിയലൈസ് ചെയ്യാറില്ല. ശരിക്കും അച്ഛൻ്റെ സ്നേഹമെന്ന് പറയുമ്പോൾ ഒരു മൗനത്തിലാണ്, അത് പ്രകടിപ്പിക്കാറില്ല. അമ്മമാർ പിന്നെയും സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷെ അച്ഛന്മാർ അവരുടെ സ്നേഹമെന്ന് പറയുമ്പോൾ അവർ വാക്കുകളിലൂടെയോ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികളിലൂടെയോ ഒന്നും കാണിക്കാറില്ല. പകലും രാത്രിയും ഇല്ലാതെ അവർ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നടക്കുകയാണ്.
എല്ലാവർക്കും അമ്മമാരുടെ സ്നേഹത്തിന് കണക്കുണ്ട്. പക്ഷെ ഒരു ജീവിതം മുഴുവൻ മക്കൾക്ക് വേണ്ടി പണിയെടുക്കണ അച്ഛന്മാരുടെ സ്നേഹത്തിന്റെ കണക്ക് ആരും പറയാറില്ലടാ.
ഇപ്പോൾ സ്ത്രീകൾക്കും അമ്മമാർക്കുമായിട്ട് പല പ്രത്യേക ദിനങ്ങളുണ്ട്, പല പ്രത്യേക ദിനങ്ങൾ അവർ ആചരിക്കാറുണ്ട്. പക്ഷേ അച്ഛനെ ആദരിക്കാനായിട്ടുള്ളൊരു ദിവസം പലരും അറിയാതെ പോകുന്നു. അപ്പം അച്ഛനെന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. തൻ്റെ ആഗ്രഹങ്ങൾ പലതും അവർ ഉപേക്ഷിച്ച് മക്കളെ വളർത്തുന്നതിന് വേണ്ടിയും അതുപോലെ ഫാമിലിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയും ചെയ്യാറുണ്ട്. മക്കൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാനായിട്ട് നോക്കും. സ്വന്തം ക്ഷീണം മറന്ന് ഒരു കാര്യവും പല കാര്യങ്ങളും ത്യജിച്ചിട്ടാണ് അച്ഛൻ പല കാര്യങ്ങളും നേടിയെടുക്കുന്നത്. അപ്പോൾ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ അച്ഛന് വളരെയധികം റോളുണ്ട്. അമ്മ ഗർഭം ധരിക്കുന്നു, പക്ഷേ അച്ഛനാണ് ജീവിതം മുഴുവൻ നിങ്ങളെ ധരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അച്ഛൻ എന്ന് പറയുമ്പോൾ മകളുടെ ആദ്യത്തെ സ്നേഹവും മകൻ്റെ ഒരു റോൾ മോഡലുമാണ്. അപ്പോൾ കുടുംബത്തിനൊരു ഉറപ്പ് നൽകുന്ന അച്ഛനാണ്, നമ്മളെ സുരക്ഷിതമായി നോക്കുന്നൊരു വ്യക്തി അച്ഛനാണ്. ഓക്കെ, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി അവരുടെ മനസ്സിൻ്റെ സമാധാനം പലപ്പോഴും കളയാറുണ്ട്. അതുപോലെ നമുക്കൊരു അസുഖം വരുന്ന സമയത്തോ നമുക്ക് എന്തെങ്കിലും വിഷമം വരുന്ന സമയത്തോ അദ്ദേഹം ഭയപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ ഒന്ന് എത്താൻ വൈകിയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ അച്ഛനാണ് കൂടുതൽ കാര്യവും അത് ടേക്ക് ഓവർ ചെയ്യുന്നത്. ഓക്കെ, അച്ഛൻ്റെ ഒരു അകം എന്ന് പറയുന്നത് ശരിക്കും പലരും കാണാറില്ല. അച്ഛനൊരു വഴക്ക് പറയുന്ന സമയത്തോ ഒരു ചെറിയ ശിക്ഷ നൽകുന്ന സമയത്തോ അച്ഛനോട് നമുക്ക് ദേഷ്യം വരും. പക്ഷെ നമ്മളെ കരുതലോടെ മുന്നോട്ട് നടത്താൻ വേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ ചെയ്യുന്നത്. അച്ഛൻ്റെ കൈപിടിച്ചാണ് നാം ആദ്യമായിട്ട് നടന്നത്. അതുപോലെ അച്ഛൻ പറഞ്ഞ വാക്കുകളാണ്, അത് കേട്ടിട്ടാണ് നമ്മൾ പഠിച്ചത്, അല്ലേ? പല ജീവിതത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ കണ്ടുപഠിച്ചതും അച്ഛനിൽ നിന്നാണ്.
ഒരു ചായ കുടിക്കുമ്പോ പേടിയാ, ആ കാശ് വീട്ടിലെത്തിക്കാമല്ലോ എന്ന് ചിന്തിക്കും.
നമ്മുടെ കടമ എന്ന് പറഞ്ഞാൽ നമ്മുടെ പേര് നമ്മൾ വലുതാവുന്ന സമയത്ത് കേൾക്കുന്ന സമയത്ത് അവർക്കൊരു അഭിമാനം അവരുടെ മനസ്സിലുണ്ടാവണം. അതാണ് ശരിക്കും ഒരു നല്ല മകൻ്റെയും ഒരു നല്ല മകളുടെയും കടമ എന്ന് പറയുന്നത്. അവർ വേറൊന്നും അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. നിങ്ങളുടെ പേര് കേൾക്കുമ്പോൾ ഒരു അഭിമാനം തോന്നണം, എൻ്റെ മകനാണെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവണം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. അതുപോലെ ഈ ഒരു ദിവസത്തിൽ നിങ്ങൾ വിളിക്കുക അച്ഛനെ, എന്നിട്ട് സ്നേഹത്തോടെ പറയുക അച്ഛനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുക. അവരുടെ കണ്ണുകളിൽ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ചിലപ്പോൾ കാണാനായിട്ട് പറ്റും. ഇനി അഥവാ നിങ്ങൾ ഫോണിനോടൊന്നും സംസാരിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും അത് അച്ഛന് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. അച്ഛൻ്റെ വില മനസ്സിലാക്കണമെങ്കിൽ അച്ഛനില്ലാത്തൊരു വ്യക്തിയോട് ചോദിച്ചാൽ മാത്രമേ അച്ഛൻ്റെ വില ശരിക്കും മനസ്സിലാക്കാനായിട്ട് പറ്റൂ. അപ്പോൾ അവരെ ഓർക്കുക, സ്നേഹിക്കുക, ആദരിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ദുബായ് ഇത് കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ദുബായ്ക്ക് ഒരു ചെറിയ ഭാഗം ചെയ്യണമെന്ന് പറഞ്ഞു. അതാണ് ഈ വീഡിയോയുടെ അവസാനം ഇട്ടേക്കുന്നത്. അങ്ങനെ ഒരു വലിയ ഫിനിഷിംഗ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. Happy Father's Day.
Hello everyone, happy Father's Day. ഇന്ന് നല്ല ദിവസമാണ്, ഫാദേഴ്സ് ഡേ അല്ലേ? ഫാദേഴ്സ് ഡേ നല്ല ദിവസമാണ്. ഞാൻ എൻ്റെ ഫാദർക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ടാക്കി. പക്ഷേ സർപ്രൈസ് ഗിഫ്റ്റാണ്. മാറിക്കോ, സോറി, അത് എൻ്റെ മിസ്റ്റേക്കാണ്. Happy Father's Day. നല്ല ദിവസമാണ്, അതുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യും, ഗിഫ്റ്റ് കൊടുക്കും, കേക്ക് കൊടുക്കും, പ്രസന്റ്.
കേക്ക് വേണ്ട, കേക്ക് വേണ്ട.